ഹലോ, ഞാനിന്ന് കാണിക്കണത് ഒരു വീനെക്ക് സ്റ്റിച്ച് ചെയ്യണ വിധാണ് കേട്ടോ. അപ്പോൾ വെറും ഇത് ഒരു വി അല്ല, നമ്മൾ സ്കാലപ്പ് പോലെ ഡിസൈൻ കൊടുത്തിട്ടുള്ള ഒരു വി ആണ് ഞാനിന്ന് കട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിന് ഞാനിവിടെ ആറിഞ്ച് വൈഡും ആറര ഇഞ്ച് ലെങ്ത്തുമാണ് ഈ നെക്കിന് ഞാനിവിടെ കൊടുക്കണത് കേട്ടോ. അപ്പം നമ്മൾ നിങ്ങൾ എത്രയാണോ നെക്കിൻ്റെ വൈഡും ലെങ്ത്തും എന്ന് വെച്ചാൽ ആ അളവിൽ തന്നെ ആദ്യം മാർക്ക് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ സ്കാലപ്പിൻ്റെ ഡിസൈൻ വരച്ച് കൊടുക്കണത് കേട്ടോ. അപ്പം ഞാൻ ആറിഞ്ച് വൈഡും ആറര ഇഞ്ച് ലെങ്ത്തിലുമുള്ള ഒരു പീസാണ് ഇവിടെ കട്ട് ചെയ്തെടുക്കണത് കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ അതിൻ്റെ നെക്കാണ്, അതിൻ്റെ ഉള്ളിലാണ് ഞാൻ സ്കാലപ്പ് പോലെയുള്ള ഡിസൈന് കൊടുക്കണത്. അപ്പോൾ നമ്മൾ എത്ര കഴുത്തിൻ്റെ വൈഡ് വേണോ ആ രീതിയിൽ വരച്ചിട്ട് ആ അളവിൻ്റെ ഉള്ളിൽ ആദ്യം തന്നെ ഞാനൊരു റഫായിട്ട് വി വരച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ അളവിൽ തന്നെ നമ്മൾ സ്ട്രെയിറ്റായിട്ട് തന്നെ വി വരച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെക്കിന് വൈ ആകെ ഒതുങ്ങി പോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് കുറച്ചും കൂടെ വൈഡാക്കിയിട്ടൊരു വീല് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ സ്കാലപ്പിൻ്റെ ഡിസൈൻ കൊടുക്കണത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് ഈ സ്ക്വയർ ഇങ്ങോട്ട് കട്ട് ചെയ്ത് എടുത്തിട്ട് ഞാൻ അത് കറക്റ്റായിട്ട് വരക്കണത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊരു സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ വരയ്ക്കാൻ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഇതേ ഞാൻ ആ വരച്ചേക്കണ വീയിൽ കൂടെ ഇതേ ഇങ്ങനെ ഒരു സ്കാലപ്പിൻ്റെ ഡിസൈനിൽ ആദ്യം തന്നെ റഫായിട്ടൊന്ന് വരച്ചു കൊടുക്കാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും ഇതുള്ളൂ കേട്ടോ. നമുക്ക് ഇത് വരയ്ക്കാനും ഈസിയാണ്. പിന്നെ വേറെ എന്തെങ്കിലും വച്ചിട്ടൊക്കെ പൈസ വച്ച് അങ്ങനെ വരച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ, കറക്റ്റ് ഒരേ ലെവലിൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇത് ഇതിങ്ങനെ നമ്മുടെ ഒരു ഇതിൽ നമ്മൾ ചെയ്യുമ്പോൾ ഒരളവ് നമുക്കൊരു ഇതുണ്ടാവുമല്ലോ, ഒരു ഇഞ്ച് വീതി പോലെ വന്ന രീതിയിലേക്ക് ചെയ്തിട്ട് ചെയ്തേക്കാണ് ഞാനിങ്ങനെ. അപ്പോൾ ഒരു കണ്ട, ഇനി നമുക്ക് ഇത് കുറച്ച് കുഴിച്ചിൽ കുറവായിട്ട് തോന്നണുണ്ടെങ്കിൽ നമുക്കത് അതിൻ്റെ ഇങ്ങനെ ആദ്യം തന്നെ വരച്ചിട്ട് ഒറ്റ വരക്കലായിട്ട് വരയ്ക്കാൻ കഴിയില്ല. ഇത് ഇങ്ങനെ കുറച്ചുകൂടെ മേളിലേക്ക് ആ റാ പോലെയുള്ളത് കുറച്ചുകൂടെ റൗണ്ടാക്കി കൊടുത്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് നല്ല കുഴി പോലെയുള്ള സ്കാലപ്പായിട്ട് കിട്ടും നമുക്ക്. കണ്ടോ, കുഴിഞ്ഞ പോലെയുള്ള സ്കാലപ്പായിട്ട് കിട്ടും. അപ്പോൾ അതൊന്നും കൂടെ ഇങ്ങനെ കുഴിച്ച് പോലെ എടുക്കാം. അപ്പോൾ ആ റാ കുറച്ചും കൂടി മേളിലേക്ക് റാ പോലെയുള്ള ഭാഗം എടുത്താൽ മതി ഇതിങ്ങനെ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഭംഗിയുള്ള രീതിയിൽ ആയിട്ടുള്ള സ്കാലപ്പായിട്ട് കിട്ടും. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ഇത് നമുക്കറിയാൻ പറ്റുന്നത്. കുറച്ചുകൂടെ ഇതിൽ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ സ്കാലപ്പ് അധികം കിട്ടും കേട്ടോ നമുക്ക്. എണ്ണം കൂട്ടിയിട്ട് ചെയ്യാം. ഇത് ഞാനിപ്പോൾ ഒരുപാട് ചെറുതായിട്ടല്ല ചെയ്യണത്, അത്യാവശ്യം വലുതായിട്ട് തന്നെയാണ് ചെയ്തെടുത്തേക്കണത് കേട്ടോ. സ്കാലപ്പ് ചെറുതായിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ സ്കാലപ്പ് അധികമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ നെക്ക് കട്ട് ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവരാണെങ്കിൽ ഇതൊക്കെ ചെയ്ത് നോക്കട്ടെ. ഇങ്ങനെ ഒരേ രീതിയിൽ തന്നെ നമ്മളെപ്പോഴും നെക്ക് ചെയ്യണതിനൊക്കെ നല്ലതാണല്ലോ. അത് ഇങ്ങനെയൊക്കെ ചെയ്തെടുത്ത് ഒരു ചുരിദാറൊക്കെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ ഇതിൻ്റെ സ്റ്റിച്ച് ചെയ്യണ വീഡിയോ അടുത്ത് തന്നെ ഇതിൻ്റെ സ്റ്റിച്ച് ചെയ്യണ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ഇനി ലൈനിങ്ങിൽ അല്ലെങ്കിൽ വേറെ പീസിൽ ഒട്ടിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. Thank you.